Sailu Farsu വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷത്തിലിരിക്കുക, സമാധാനത്തിലിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ചെറിയൊരു റെസിപ്പി ആയിട്ടാണ്. ഇവിടെ സ്കൂളിൽ വന്നിട്ട് ഒരാളുണ്ട്, ഭയങ്കര ആനനെ തിന്നാനുള്ള വിശപ്പിലിരിക്കുകയാണ്. കണ്ട, ഇതന്നെ സ്വത്തുമണി, ചെറിയ മിയക്കുട്ടി കേട്ടാ. അപ്പോൾ അവൾക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞു. അപ്പം ഞങ്ങളിന്ന് ജ്യൂസ് ഉണ്ടാക്കാൻ പോകും. എന്ത് ജ്യൂസ് ഉണ്ടാക്കണേ? എന്ത് ജ്യൂസ് ഉണ്ടാക്കണേ പറ?
തേങ്ങ ജ്യൂസ്.
തേങ്ങാ ജ്യൂസ്, ഇളനീർ ജ്യൂസ് പറയണേ.
തേങ്ങ.
അപ്പം ഞങ്ങൾ ഇളനീർ ജ്യൂസ് ഉണ്ടാക്കുക. നമുക്ക് എവിടെ നിന്ന് ഇളനീർ കിട്ടിയേ? അമ്മായി തന്നു.
കരിക്കുന്നു.
അല്ലേ?
കരിങ്ങുണ്ട്.
ആ, കരിക്കുന്നു.
കരിക്കുന്നു.
അപ്പോൾ ഇളനീര് ഇന്നലെ അമ്മായിൻ്റെ അവിടെ തെങ്ങ് മുറിച്ചപ്പോൾ കിട്ടിയത് കേട്ടോ. അവിടെ പാത്രമൊന്നുമില്ല, അത് കഴുകിയിട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചാട്ടോ. ഞാൻ അവിടെ പാത്രം വെക്കുന്ന സ്ഥലമൊന്നുമല്ല. അപ്പം എന്താ പറയുക, കരിക്ക് ഇതാ ഈ സാധനം ഇതാ. ഇന്നലെ ഞങ്ങൾ അതിന് വെള്ളമൊക്കെ കുടിച്ചു ഇന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തിരുന്നു, വൈകുന്നേരത്തെ അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരത്ത് പിള്ളേർക്കൊന്നും വേണ്ട. കാരണം എന്താ വെച്ചാൽ ഇന്നലെ വൈകുന്നേരം വരെ ഈ സാധനം തിന്നലും കുടിക്കലും തന്നെയായിരുന്നു അവർക്ക് പണി. അതുകൊണ്ട് അവർക്ക് വേണ്ട വേണ്ടെന്നല്ല, അപ്പം തണുപ്പും ആയിട്ടില്ല, ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എന്നാൽ ഇന്ന് അടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒരു ഏലക്കായ ഇത്തിരി പഞ്ചസാര ഇട്ടാൽ ഷേക്ക് പോലെ അടിച്ചെടുത്താൽ കുട്ടികൾക്ക് അതൊരു ഇഷ്ടമാവില്ല. ഇത്രയൊക്കെ തന്നെ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുക, അത്രയൊക്കെ തന്നെ അല്ലേ? അപ്പോൾ എന്തോ അപ്പോൾ ഇവിടെ ഒരാളുണ്ട് സ്കൂളിട്ട് അൻസി വന്നിട്ടില്ല കേട്ടാ. അൻസി 4:45 സ്കൂളിട്ട് വരാൻ. അപ്പം ഞങ്ങൾ ജ്യൂസ് അടിക്കട്ടെ. പക്ഷേ ജ്യൂസ് അടിക്കാൻ നോക്കിയപ്പോഴാണ് ഒരു സംഭവം കണ്ടത്. കണ്ടോ, ഇത് കാലിയാണ്, ഇത് പഞ്ചസാര ടീനാണ്.
ഇനി പോയി മേടിക്കണ്ട വരും.
പഞ്ചസാര, അതെ. അപ്പോൾ പഞ്ചസാര ഞാൻ എപ്പോഴും മേടിച്ചിട്ട് വരില്ല, കയ്യിലൊന്നും ഒന്നുമില്ല, കൂരി വെച്ചിരിക്കുന്നു. അപ്പം ഞാൻ മേടിച്ചിട്ട് വരലാണ്. 1 കിലോന് 2 അല്ല 2 കിലോന് 3 കിലോനൊക്കെ മേടിച്ചിട്ട് വരില്ല. അപ്പം ഒട്ടുമില്ല, മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രിഡ്ജർക്ക് മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അവൾ പോയിട്ട് പഞ്ചസാര ഇപ്പം തൽക്കാലം പഞ്ചസാര മേടിച്ചിട്ട് വരും അല്ലേ. പോയിട്ട് താത്താൻ്റെ കടയിൽ പോയിട്ട് 1 കിലോ പഞ്ചസാര തരാൻ പറയും. പൈസ ഉമ്മച്ചി അയച്ചു തരുന്ന പറയും കേട്ടോ. 1 കിലോ പഞ്ചസാര. അപ്പോൾ അവൾ പോയിട്ട് പഞ്ചസാര മേടിച്ചിട്ട് വരട്ടെ. അപ്പം നമുക്ക് ആ ഗ്യാപ്പിൽ ഇത് മിക്സിയിൽ കുറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയും കൂടി ഇട്ട് ഒരു ഏലക്കായ ഇടാം കേട്ടോ. അതിന് മുന്നേയായിട്ട് നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം.
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.
കാണണമെന്നല്ല, അതായത് നമ്മുടെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. ദയവ് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ സ്കിപ്പ് ചെയ്തിട്ടാണ് പോകുന്നത്. സ്കിപ്പ് ചെയ്ത് കാണരുത്. പിന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, ലൈക്ക് രേഖപ്പെടുത്തുക, ബെൽ ബട്ടണൊക്കെ അടിച്ചിട്ട് പൊട്ടിച്ചോളിട്ടാ, ബെൽ ബട്ടണൊക്കെ അടിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് കാണാം കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഇന്ന് വൈകുന്നേരത്തേക്ക് എന്താണ് ഉണ്ടാക്കിയത് ചായക്ക് കഴിക്കാനും മക്കൾക്ക് കഴിക്കാനും? മക്കൾ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അവർ വന്നിട്ട് കുറച്ച് സമയമായി. ഇനി പക്കുവിന് മദ്രസയിൽ പോകണം. പിന്നെ അൻസി വരും അപ്പോത്തിന്. അപ്പോൾ അവൾക്ക് അടിച്ച് കുടിച്ച് കഴിഞ്ഞാൽ മദ്രസയിൽ പോവുക. പിന്നെ ഇത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് കടിയൊന്നും വേണ്ട, കാരണം അത്ര കട്ടിയുണ്ടാവും. അപ്പം നമുക്ക് അതടിക്കാം കേട്ടോ. അപ്പം നിങ്ങൾ മറക്കരുത്, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരുടെ കമൻറ്റ്, എല്ലാവരും നല്ല കൂട്ടുകാരാണ്, എനിക്കറിയാം. നിങ്ങളുടെയൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എനിക്കറിയാം, ഒക്കെ എല്ലാവരും നല്ലവരാണ്. അപ്പം നല്ല നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് എന്താണ് പറയുക, നമ്മുടെ ഷോർട്സൊക്കെ കാണുക, ഷോർട്സിൽ നിങ്ങൾ കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ ഒരു വർഷമായി നമ്മൾ ചാനൽ തുടങ്ങിയിട്ട്. ഒരു വർഷം ഈ ജനുവരി വന്നു കഴിഞ്ഞാൽ ഒരു വർഷമായി, ഈ ഒരു വർഷമല്ല ഒന്നര വർഷമായി, ഒന്നര വർഷമായി നമ്മൾ ജനുവരി. കാരണം അതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചെയ്യാണ്ട് ഇരുന്നുകൊണ്ടാണല്ലോ നമ്മൾ വീഡിയോ ചെയ്യുക. പിന്നെ ജനുവരി തൊട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുക. അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു വർഷമായിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലേ മേവിടെ? അപ്പം എന്ത് വേണം അവരോട് പറ, അവരോട് പറ, എന്ത് വേണം അവര് പറ, നിങ്ങളെന്ത് വേണം? കൊഞ്ചാൻ പാടില്ല, പറ. സബ്സ്ക്രൈബ് പറയ്, സബ്സ്ക്രൈബും
സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണം.
അതെ, നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം കേട്ടാ. അവൾ നല്ല സംസാരിക്കും, പക്ഷെ വീഡിയോയുടെ മുന്നിൽ സംസാരിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം അക്കു താത്ത, അപ്പോൾ എൻ്റെ അക്കുക്കുട്ടി പഞ്ചസാര കൊണ്ടുവരുന്നത് വരെ നമുക്കൊന്ന് ഇത്തിരി നേരം കാത്തിരിക്കാം കേട്ടോ. അപ്പോൾ ഇതിന് അൻസിയും വരും കേട്ടോ. ഓക്കെ, നമുക്ക് ഇതൊക്കെ ഫുള്ള് ഇതിക്കിട്ട് ഏലക്കായൊക്കെ ഇട്ടിട്ട് നമുക്ക് നോക്കാം, അടിക്കാം. അപ്പം നമ്മൾ അതൊക്കെ ഇതാ മിക്സിയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഒരു 2 ഏലക്കായി കേട്ടോ, രണ്ടേ രണ്ട് ഏലക്കായി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നാണ്ട് ഇതിനെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്താൽ മീൻസ് പറഞ്ഞാൽ കുറച്ചൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് പഞ്ചസാര ഇട്ട് അടിക്കുക കേട്ടോ. അപ്പം നമുക്കൊന്ന് അടിക്കാം. നീ
അമർത്തി അടിച്ചിട്ടില്ല.
നമുക്ക് ചെറിയൊരു പണി കിട്ടിയിരിക്കുകയാണ്. കണ്ടോ, ചെറിയ മിക്സി ആയിപ്പോയി. അപ്പം ഇതിക്ക് ഒഴിക്കാം.
ചെറിയ മിക്സിയിൽ കൊട്ടില്ല, ചെറിയ മിക്സി.
അപ്പം നമുക്കിതിൽ ഒഴിച്ചാട്ടോ, കാരണം ഇത് ചെറിയ മിക്സി, അപ്പം ഇത് വെളിയിലോട്ട് വരും, രണ്ടാം മണിയാവും. അപ്പം രണ്ടാം മണിക്ക് നമുക്ക് നിൽക്കണ്ട. ഇതിലടിക്കാം. ഇനി നമുക്ക് പഞ്ചസാര കൊണ്ടുവന്നിട്ട് പഞ്ചസാരയും പാലും ഒഴിച്ചിട്ട് അടിക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് പഞ്ചസാര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പഞ്ചസാര ഇടാം. ഞാനിവിടെ ഇവിടെ ഇവിടെ വീഡിയോയിൽ പറഞ്ഞു, പഞ്ചസാര ഇടാം കേട്ടോ. അപ്പം ഞങ്ങളുടെ ജ്യൂസ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിലെ വന്നു നല്ല അടിപൊളി ജ്യൂസ്.
എനിക്ക് കുടിച്ച് നോക്കട്ടെ. എനിക്ക് കുറച്ചും കൂടി ഒഴിച്ചോ.
രണ്ടോ എവിടെ?
സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഞാനത് കുടിക്കുകയാണ്.
ബോർഡ്.
Super super.
സൂപ്പറായിട്ടുണ്ടോ? അടിപൊളി അടിപൊളിയായിട്ടുണ്ട്. ദാ. അൻസി വന്നിട്ടുണ്ട്.
അൻസിത്തത്തേക്കും കൊടുക്കാം. സൂപ്പർ.
അൻസി വാ, ഇങ്ങോട്ട് വാ.
ഇന്നടി സ്കൂളിട്ട് വന്നോണ്ട് മേല് കേട്ട കയറ്റി ഇറങ്ങിയതെന്ന്.
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ഇടുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കടാ. അപ്പോൾ ഓക്കെ, ബൈ.
എല്ലാവരും വീഡിയോ കാണണേ.